ഇന്ന് പുറത്ത് പോയപ്പോൾ എടുത്തിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ് ഇത്. നമ്മൾ താമസിക്കുന്ന സ്ഥലമാണ് ഇവിടെ, അൽറീഫ് കമ്മ്യൂണിറ്റി എന്ന് അങ്ങോട്ട് പറയുന്നത്. അബുദാബിയിൽ നിന്ന് ഒരു അരമണിക്കൂർ ഇങ്ങോട്ടേക്ക് വരാനുണ്ട്. എയർപോർട്ടിന് തൊട്ട് തന്നെയാണ് ഇതുള്ളത്. ഇതിൻ്റെ ഒരു ഭാഗത്ത് ഫ്ലാറ്റുകളും ഒരു ഭാഗത്ത് വില്ലകളുമായിട്ടാണ് ഈ കമ്മ്യൂണിറ്റിൻ്റെ അകത്ത്. ഇത് ഈ ഈ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. ഹൈപ്പർ മാർക്കറ്റുകളും ഫുഡ് കോർട്ട്, അതുപോലെ ജിമ്മ്, സ്വിമ്മിംഗ് പൂള്, മറ്റ് ആക്ടിവിറ്റീസൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അബുദാബിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ബസ് സർവീസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എയർപോർട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് ബസ് സർവീസ് ഉണ്ട്. എയർപോർട്ടേക്ക് ഇവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റൊക്കെ ദൂരം ഉണ്ടാവുള്ളൂ. നമുക്കതുകൊണ്ട് തന്നെ നാട്ടിൽ പോകുമ്പോൾ നല്ല എളുപ്പമാണ്, പെട്ടെന്ന് എയർപോർട്ടിലെത്താൻ പറ്റും. പിന്നെ ഇതിനകത്ത് രണ്ട് മൂന്ന് പള്ളികളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ടാണ് എപ്പോഴും ഇവിടെ കീപ്പ് ചെയ്യുന്നത്. നല്ല വൃത്തിയുള്ള ഒരു സ്ഥലമാണ്, നീറ്റ് ആൻഡ് ക്ലീനാണ്. അപ്പോൾ ഈ സൈഡൊക്കെയാണ് വില്ല ഉള്ളത്. ഇനി നമ്മളിതിൻ്റെ എൻട്രൻസിലേക്കാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ സൈഡിലും അപ്പുറത്തൊക്കെ ആയിട്ട് മൂന്ന് പള്ളികളുണ്ട്. ഇതിൽ വലിയൊരു പള്ളിയും മറ്റ് രണ്ട് പള്ളികളും കേട്ടോ. സ്ത്രീകൾക്കൊക്കെ പോകാൻ പറ്റുന്ന പള്ളിയാണ്. നോമ്പിനൊക്കെ നമുക്ക് നല്ല രസമാണ്. അങ്ങനെ ബുദ്ധി നടന്ന് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് അബുദാബിയിലെ ബസ്. ഈ ബസ് ഇവിടുന്ന് സിറ്റിയിലേക്കുള്ള ബസ്സാണ്. പാർക്കിംഗ് ഫെസിലിറ്റീസൊക്കെ നന്നായിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാൻ അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടില്ല. ഇനി ഗസ്റ്റ് വരികയാണെങ്കിൽ അവർക്കും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇതാണ് നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന പള്ളി. ഇതാണ് ഇവിടുത്തെ വലിയ പള്ളി കേട്ടോ. അതിവിടെ സ്ത്രീകളൊക്കെ സ്ഥിരമായിട്ട് ഇഷ്ടംപോലെ ഉണ്ടാവും. ഈ കോമ്പൗണ്ടിൻ്റെ അകത്തുനിന്നുള്ള ആൾക്കാർ തന്നെയാണ് ഇവിടെ വരാറുള്ളൂ. ഇനിയിപ്പോൾ ഇതിലെങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ എയർപോർട്ടിൻ്റെ ആ ബോർഡർ ഒന്ന് കാണിക്കാനാണ്. ഇവിടെ സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ പോയി നിൽക്കുമ്പോൾ നമുക്ക് പ്ലെയിന് വരുന്നതും പോകുന്നതൊക്കെ കാണാൻ പറ്റും. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇങ്ങനെ വന്ന് നിൽക്കാറ്. അപ്പോൾ അത് ഒന്ന് കാണിച്ചതാണ്. എപ്പോഴും വീഡിയോയിലൊന്ന് കാണിക്കണമെന്ന് തോന്നും. ഇത്രയും അടുത്താണ്. നമ്മളിപ്പം അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഫ്ലൈറ്റിൽ പോകുന്ന സമയത്ത് ഫ്ലൈറ്റിലിരുന്നിട്ട് നമുക്ക് ഈ സ്ഥലമൊക്കെ ഒന്ന് കാണാൻ പറ്റിയിരുന്നു. ഇനി അവിടുന്ന് തിരിച്ച് പോരാണ്, നമ്മൾ സിറ്റിയിലേക്ക് പോവുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനും ഷോപ്പിങ്ങിനൊക്കെ ആയിട്ടാണ് പോകുന്നത്. ലുലുവിലാണ് നമ്മൾ സാധാരണ ഫുഡ് ഐറ്റംസും ഗ്രോസറി ഐറ്റംസൊക്കെ വാങ്ങിക്കാറ്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഈ സമയത്ത് ഇവിടെ പുറത്ത് നടക്കാൻ കുറച്ച് പ്രയാസമാണ്, ചൂടായിട്ടുണ്ട്. എന്നാലും ഒരുപാട് കാലം ആറ് മാസത്തിലധികം നമുക്ക് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. ഓൾമോസ്റ്റ് ഒക്ടോബർ നവംബർ മാസം മുതൽ കഴിഞ്ഞ മാസം വരെ പുറത്ത് നടക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. ഇത് ദുബായിൽ നിന്ന് അബുദാബിയിലേക്ക് പോകുന്ന ഹൈവേ ആണ്.
ഇപ്പോൾ നമ്മൾ അബുദാബി സിറ്റിയിലെത്തി. ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന സ്ഥലമാണ് സംഗീത. സംഗീതയിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നല്ല രസമാണ്. വെജാണ്, നല്ല മസാല ദോശയും ഗീ റോസ്റ്റും പൂരിയും എല്ലാ അവിടുത്തെ എല്ലാ ഫുഡും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കാണ് രാവിലെയൊക്കെ ചെന്നാൽ. അപ്പം ഒരു ടോക്കണൊക്കെ കിട്ടിയിട്ടുണ്ട്, വെയിറ്റ് ചെയ്യാണ്. പിന്നെ നമുക്ക് സീറ്റൊക്കെ കിട്ടി, അകത്ത് കയറി. നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്നത് ഗീ റോസ്റ്റും പൂരിയൊക്കെയാണ്. അതൊക്കെ തന്നെ ഇന്നും വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് നീ വഹദയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഹദയിലുള്ള ലുലു വലിയ ഹൈപ്പർ മാർക്കറ്റാണ്. അതിൻ്റെ അകത്ത് നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നത്. കാരണം നമ്മുടെ മലയാളികളുടെ അരിയൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ വരണം. കാരിഫോറിൽ ചെന്നാൽ എപ്പോഴും കിട്ടത്തില്ല. പിന്നെ നമ്മുടെ താഴെയാണെങ്കിലും അവിടെ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. പക്ഷേ അവിടെയും നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ജയ, കുറുവ ഇങ്ങനത്തെ അരികളൊക്കെ കിട്ടാൻ പാടാണ്. അതുകൊണ്ട് ഞാനധികം പിന്നെ അതുപോലെ നെയ്യ്, നാട്ടിൽ നിന്ന് വരുന്ന മിൽമയുടെയും നമ്പീശൻ്റെയൊക്കെ നെയ്യൊക്കെ കിട്ടണമെങ്കിൽ അധികം ഇവിടെ വരണം. നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന ഫുഡൊക്കെ കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് വരണം. നമ്മൾ വീക്കെൻഡിൽ എല്ലാ ആഴ്ചയും ഇങ്ങോട്ട് വരും. ഇവിടെ വന്നിട്ടാണ് ആവശ്യമുള്ള ഫുഡ് ഐറ്റംസും ഗ്രോസറി ഐറ്റംസൊക്കെ വാങ്ങുന്നത് കേട്ടോ. അതൊക്കെ വാങ്ങിയതിന് ശേഷം പിന്നെ ഇത് ഫിഷ് മാർക്കറ്റിൽ പോയപ്പോൾ എടുത്തതാണ്. സെയിം ഡേ തന്നെയല്ല, അതിൻ്റെ തലേ ദിവസമായിരുന്നു പോയിരുന്നത്. ഒരു ഈവനിങ്ങിലാണ് പോയത്. ഇവിടെ ഇഷ്ടംപോലെ മീനുണ്ടാവും കേട്ടോ. ഇവിടെ നിന്നൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഇവിടെ തന്നെ ക്ലീൻ ചെയ്യാൻ കൊടുക്കാൻ വേറെ സെക്ഷനിൽ പോകണം. അവിടെ നമ്മൾ ക്ലീനിങ്ങിന് ചാർജ് ഉണ്ട്. അവിടെ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്താൽ നമുക്ക് ഏത് രൂപത്തിലാണ് കട്ട് ചെയ്യേണ്ടത് വെച്ചാൽ അങ്ങനെ ആ രൂപത്തിൽ തന്നെ അവർ കട്ട് ചെയ്യും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് എല്ലാം അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ അച്ചാറുകളും ഉണക്കമീനൊക്കെ കിട്ടുന്ന ഒരു ഏരിയ ആണ്. അതും ഇതിൻ്റെ അകത്ത് തന്നെയാണ്. ഞാനിവിടുന്ന് ഉണക്കമീനൊക്കെ വാങ്ങിയിട്ട് നാട്ടിലോട്ട് കൊണ്ടുപോകാറുണ്ട്. പക്ഷേ കാരണം ഇവിടെ നല്ല വൃത്തിയുള്ള ഉണക്കമീൻ കിട്ടും. നാട്ടിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു പേടിയാണ്. അങ്ങനെ നമ്മൾ നമുക്കാവശ്യമുള്ള മീനൊക്കെ വാങ്ങി കട്ട് ചെയ്യിപ്പിച്ച് കാറിൽ വെച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീണ്ടും നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതാണ്. Thank you for watching.